അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. പിന്നെ ആ സംസ്കാരത്തിലേക്ക് മക്കളൊക്കെ ഇപ്പോ ഞാൻ എനിക്ക് അത്ഭുതം തോന്നുന്നൊരു സംഗതിയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച എന്റെ മകന്റെ ഇപ്പൊ മകന് ചെറിയ ചെറിയ ശമ്പളമൊക്കെ കിട്ടുന്നുണ്ട്. ചെറിയ ശമ്പളമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോ കഴിഞ്ഞ ആഴ്ച ഒരു ഒരു സർജറിക്ക് പോയപ്പോ അവന് വലിയൊരു ശമ്പളം പൈസ കിട്ടി. അപ്പൊ റമദാനുണ്ട്. അപ്പൊ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വാപ്പി ഞാൻ സക്കാത്ത് അയച്ചിട്ടുണ്ട് സക്കാത്ത് ഫൗണ്ടേഷനിലേക്ക് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പോൾ ആ മെസ്സേജ് നോക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ സുഹൃത്ത് മൻസൂറുണ്ട്, മൻസൂറിന്റെ മൊബൈലിലേക്ക് സക്കാത്ത്, ഫിനാൻഷ്യൽ എക്സിക്യൂട്ടീവ് മൻസൂറാണ്, മൻസൂർ മൊബൈലിലേക്ക് സക്കാത്ത് വരുന്നത്. ഞാൻ മെയിൽ ഓൺ ചെയ്ത് നോക്കി. അപ്പൊ എന്റെ മോന്റെ സക്കാത്ത് കിടക്കുക. അപ്പൊ സക്കാത്ത് എന്ന് പറഞ്ഞെഴുതിയിരിക്കുക, ബാക്കി സ്വതക്ക എന്ന് പറഞ്ഞെഴുതിയിരിക്കുക. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കുറച്ചേ തമ്പുരാൻ അവൻ ആകെ അത്രയും പൈസ കിട്ടിയിട്ടുള്ളൂ. എന്തേ കാരണം? അവൻ വളർന്നു വന്നൊരു സാഹചര്യമുണ്ട്. ഞാനിപ്പോ ഈ ഈ വർത്താനം നിങ്ങളോട് പറഞ്ഞ വർത്താനുണ്ടല്ലോ, അതെന്റെ മക്കളോട് ഞാൻ പറയും. ഞാൻ മരിച്ചു വീഴുകയാണെങ്കിൽ, ഇന്ന് മരിച്ചു വീഴുകയാണെങ്കിൽ മക്കളെ, നിങ്ങൾ എന്റെ മയ്യത്തിന്റെ മുമ്പിലൊന്നും പറയേണ്ട ഒരു ആവശ്യം വരില്ല. എന്റെ വാപ്പയുടെ കടങ്ങൾ ഞങ്ങളിത് ഏറ്റെടുത്തിരിക്കുന്നു പറയേണ്ടി വരില്ല. ഏത് കടം? നമ്മൾ അറിയാതെ നമ്മൾ അറിയാതെ കൊടുക്കാൻ ബാക്കി വെച്ച നമ്മുടെ അയൽവക്കത്ത് അബൂബക്കറിന് കൊടുക്കാനുള്ള പൈസ, ആ കടം, ആ കടമാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ വായ്പ വാങ്ങിയ കടമല്ല ആ കടം. നമുക്കറിയാലോ സ്വർഗത്തിന് എത്ര കവാടങ്ങളാണുള്ളത്? സ്വർഗത്തിന് എട്ട് കവാടം അല്ലേ? സ്വർഗത്തിന് എട്ട് കവാടമുള്ളത്. സക്കാത്തിന് എത്ര അവകാശികളുള്ളത്? എട്ട് അവകാശികളാണ് അല്ലേ? സ്വർഗത്ത് തൗബയിൽ എട്ട് അവകാശികളാണ്. സ്വർഗത്തിന്റെ കവാടം എത്രയാ? എട്ടെണ്ണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ നമസ്കാരത്തിൽ കുറച്ച് മോശമാണെന്ന് വിചാരിക്കുക. ഇന്ന് സുബൈക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ല ജമാഅത്തിന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ളുഹറിന് ജമാഅത്തിന് പോകാൻ പറ്റിയില്ല, മഗ്‌രിബിന് പോകാൻ പറ്റിയില്ല, നമസ്കാരത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് വിചാരിക്കുക. എങ്കിലും നിങ്ങളെ ഹജ്ജ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ചില പാകപ്പിഴകൾ വന്നു, ഉംറയ്ക്ക് ചില പാകപ്പിഴകൾ വന്നു. പടച്ച തമ്പുരാന്റെ അടുക്കലേക്ക് പോകുമ്പോൾ അള്ളാഹുവിനെ വിശേഷിപ്പിക്കേണ്ട റഹ്മാനും റഹീമുമാണ്. ആ പടച്ചവൻ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ചോദിക്കും, അല്ലടാ ഉമറെ, എന്തേ ഈ നമസ്കാരത്തിൽ എന്താ ചെറിയ പ്രശ്നം? ആ ഉണ്ടായിരുന്നു, ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, എന്താ ചെയ്യാ? ആ പടച്ചവനെ ഒന്ന് പുറത്തുതാ. ആ ആ ഏ ജബ്ബാറെ, ഇജ്ജ് പോയ ഉംറ ശരിയായില്ലല്ലോ. ഏ എന്താ അള്ളാഹു അങ്ങനെയൊക്കെ ഉണ്ട് സംഭവിച്ചു പോയി, ഒന്ന് പുറത്തു തരീന്ന്. അപ്പൊ പടച്ചവൻ എന്താവും? ചിലപ്പോ പടച്ചവൻ പുറത്തു വന്നിരിക്കും. കാരണം പടച്ചവൻ കാരുണ്യവാനാണ്, റഹ്മാൻ റഹീമാണ്. പടച്ചവൻ പുറത്തു വരും, സാധ്യതയുണ്ട്. പക്ഷേ സക്കാത്ത് കൊടുക്കാതെ പോകുമ്പോഴോ, സക്കാത്ത് കൊടുക്കാതെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് പടച്ചവൻ പറയാ, എന്താ സക്കാത്ത് കൊടുത്തോ കൃത്യമായിട്ട്? ഇല്ല, എനിക്ക് ഒരുപാട് സംശയം ഉണ്ടായിരുന്നു. ഞാൻ ആ സലഫിയുടെയും മദനിയുടെയും മറ്റേ സുല്ലമിയുടെയും മറ്റേ പ്രസംഗം കേട്ടപ്പോ മൂപ്പര് പറഞ്ഞു സ്വർണ്ണത്തിന് സക്കാത്ത് കൊടുക്കണ്ടെന്ന് പറയുന്നത്, അണിയുന്ന ആഭരണങ്ങൾക്ക് സക്കാത്ത് കൊടുക്കണ്ടെന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കൊടുക്കാതെ വന്നതെന്ന്. ഏഹ് അങ്ങനെ വന്നേ? ഓ അത് ശരി, രക്ഷയില്ലല്ലോ. ഞാൻ പടച്ചവനെ ഇപ്പൊ ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഒന്ന് പുറത്തു വന്നൂടെ? പടച്ചവൻ പറയും, നിന്റെ നമസ്കാരവും നിന്റെ നോമ്പും നിന്റെ ഹജ്ജും ഒക്കെ ഞാൻ പുറത്തു തരാം, പക്ഷേ സക്കാത്തിന്റെ കാര്യം പുറത്തു തരാൻ പറ്റില്ല. എന്തേ കാരണം? അതിന്റെ അവകാശി അപ്പുറത്തുണ്ട്. ഓൻ പറയണം, ഓൻ പറയണം. ഈ ആ എട്ട് വാതിലിൽ എട്ട് പേര് നിൽക്കുക. എട്ട് വാതിലിൽ കൂടെ കയറാൻ പറ്റുള്ളൂ, വേറെ വാതിലില്ലല്ലോ. എട്ട് സ്വർഗത്തിന്റെ കവാടത്തിൽ എട്ട് പേരാ നിൽക്കുന്നത്, എട്ട് അവകാശികൾ. ഓരോരുത്തർ പറയാണ്, പടച്ചവനെ ഞാൻ ഫക്കീറായിരുന്നു, ഓന്റെ തൊട്ടടുത്താ ഞാൻ താമസിച്ചത്, അവനെ എനിക്ക് സക്കാത്ത് തരാതെ വന്നിരിക്കുന്നത്, പിടിക്കവനെ. പടച്ചവനെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എന്താണ് ചെയ്യാ?
മറ്റവൻ പറയുന്നു ഞാൻ മിസ്കീനാണ്, മറ്റവൻ വഴിയാത്രക്കാരനാണ്, ഞാൻ കടം കൊണ്ട് കുടുങ്ങിയവനാണ്, എന്റെ ഉമ്മയുടെ അസുഖത്തിന് വേണ്ടി അമൃത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പൈസക്ക് വേണ്ടി തെണ്ടി ഞാൻ ആ ഹാജിയാറുടെ വീടിന്റെ മുന്നിൽ പോയപ്പോ എനിക്ക് തന്നത് അഞ്ഞൂറ് റുപ്യാണ്. അവനെ നീ പിടരുത് വിടരുത് എന്ന് പറയുമ്പോ അള്ളാഹു എന്ന് പറയുന്നറിയോ, മോനെ ജബ്ബാർ ഹാജി രക്ഷയില്ലട്ടോ, ഓൻ സമ്മതിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, സക്കാത്തിന്റെ കാര്യത്തില, ഇത് വേറൊരു ആരാധനയുടെ കാര്യത്തിലും ഇല്ലട്ടോ. ഈ എട്ട് കവാടത്തിലും എട്ട് വിഭാഗം ആൾക്കാർ നിൽക്കും, നിങ്ങൾക്ക് കയറി പോകാൻ പറ്റില്ല. എന്തിനായി ജീവിതം? എന്തിനായി ജീവിതം? സ്വർഗം കിട്ടാനാണ് ജീവിതം, അല്ലേ? നന്മക്ക് വേണ്ടിയാണ് ജീവിതം. പക്ഷെ നിങ്ങൾക്ക് കടന്നു പോകാനാവില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, എന്താ നമുക്ക് സംശയം? എന്ത് സംശയങ്ങളാണ് സക്കാത്തിനെ കുറിച്ചുള്ളത്? ഞാൻ വളരെ ചുരുക്കി സക്കാത്തിനെ കുറിച്ച് പറയാം. ദാ ഇവിടെ എഴുതിയിരിക്കുന്ന വാചകം എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ആത്തു ഹക്കഹു യൗമ ഹസാദിഹി. സക്കാത്തിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വാചകമാണത്. ആത്തു ഹക്കഹു യൗമ ഹസാദിഹി. നിങ്ങൾ പഠിക്കണം. സൂറത്തിൽ അൻആമാണത്. ആറാമത്തെ സൂറത്തില് നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ വാചകത്തിന്റെ ഒരു ഭാഗമാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്താ? ആത്തു ഹക്കഹു, നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിന്റെ സക്കാത്ത് കൊടുക്കണം, നിങ്ങൾ അതിന്റെ വിഹിതം കൊടുക്കണം. എപ്പോ? യൗമ ഹസാദിഹി, അത് വിളവെടുക്കുന്ന സമയത്ത്. എപ്പോഴാണ് വിളവെടുക്കുന്നത്? അപ്പൊ നിങ്ങൾ അതിന്റെ ഹക്ക് കൊടുത്തു കൊടുക്കണം, അതിന്റെ സക്കാത്ത് കൊടുക്കണം. പരിശുദ്ധ ഖുർആന്റെ ആജ്ഞാപനമാണ്. എന്നിട്ട് നമുക്ക് സംശയം, സക്കാത്ത് എപ്പോഴാണ് കൊടുക്കേണ്ടത് നമുക്ക് സംശയം അല്ലേ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഖുർആൻ പറയുന്നു നിങ്ങൾക്ക് കിട്ടുമ്പോ നിങ്ങൾ സക്കാത്ത് കൊടുക്കും. ഇപ്പൊ ഹാരിസ് ഇവിടെ പറഞ്ഞു, നിങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് ഇറച്ചിയും മീനും അങ്ങനെ കാര്യം പറഞ്ഞു. നിങ്ങൾ ആലോചിക്ക്, വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുമ്പോ സുബൈദാത്ത വിളിച്ചു പറയണ്ടല്ലോ, അല്ല കെട്ടിയോനെ നിങ്ങൾ പോയിട്ട് വരുമ്പോ ഒരു കിലോ മട്ടൻ വാങ്ങിക്കോടി, ആ ഉക്കർക്കട കടയിൽ നല്ല മട്ടൻ ഉണ്ടാകുന്നു, ഞായറാഴ്ച ദിവസമല്ലേ, കുട്ടികളൊക്കെ വരുന്ന ദിവസം നമുക്ക് മട്ടൻ കഴിക്കാലോ. നമ്മൾ പോവാ, മട്ടനൊക്കെ വാങ്ങി ഇങ്ങോട്ട് വന്നു. മട്ടൻ വാങ്ങിയിട്ട് സുബൈദാത്തയുടെ കയ്യിൽ കൊടുത്തു. സുബൈദാത്ത വന്നു, മട്ടൻ അതേപടി എടുത്ത് കുക്കറിൽ വെച്ചു, പാകം ചെയ്തു, നമുക്ക് തന്നു. കഴിക്കുവോ? കഴിക്കില്ല. എന്റെ കാരണം കഴുകിയിട്ടില്ല അല്ലേ? കഴുകിയിട്ടില്ല. മീൻ വാങ്ങി എന്താ ചെയ്യാ? മീൻ വൃത്തിയാക്കുന്നതിന് മുമ്പ് നമ്മളത് പാകം ചെയ്ത് നമ്മൾ കഴിക്കുകയും ചെയ്യാം. ആണോ? അല്ലല്ലോ. ഒന്നും വേണ്ട. മരിച്ചു പോകുന്ന മനുഷ്യനെ എന്താ ചെയ്യുക? കുളിപ്പിച്ചിട്ടാ കൊണ്ടുപോകും. നിങ്ങളായിരിക്കും ശുദ്ധി ഒരു പ്രധാന സംഗതിയാണ്, അത് പ്രകൃതിയാണ്. നമുക്കൊരു സാധനം കിട്ടിയാൽ ആദ്യം അത് ശുദ്ധീകരിക്കുക. നമുക്കൊരു വരുമാനം വന്നോ അത് ശുദ്ധീകരിക്കുക, എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുക. അപ്പോഴത് ഹലാലാവുക. നിങ്ങൾക്ക് ആയിരം റുപ്യ കിട്ടിയോ? ആയിരം റുപ്യ കിട്ടിയെങ്കിൽ ഇരുപത്തിയഞ്ച് റുപ്യ അത് ശുദ്ധീകരണമാണ്, അത് മാറ്റിവെക്ക്. ബാക്കി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് നമുക്ക് ചിലവഴിക്കാം. നമ്മുടെ കുടുംബക്കാർക്ക് കൊടുക്കാം, നമ്മുടെ ബന്ധുക്കൾക്ക് കൊടുക്കാം, നമുക്കെടുക്കാം. പക്ഷെ ഇരുപത്തഞ്ച് തൊടാനാവില്ല നമുക്ക്. ഇരുപത്തഞ്ച് തൊടാൻ അതാ പറയണം. ഈ സക്കാത്തിനെ കുറിച്ച് കേൾക്കുമ്പോ പറയണ്ടല്ലോ, സക്കാത്ത് മറ്റുള്ളവരുടെ അവകാശമാണ്, നമ്മുടെ ഔദാര്യമല്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? മറ്റുള്ളവർ, ഈ ഫോൺ ഉമർ സാഹിബിന്റെ അവകാശമാണ്, എന്റെ ഔദാര്യമല്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഈ ഫോൺ എടുക്കണമെങ്കിൽ ഉമർ സാഹിബിനോട് ചോദിക്കണം ഞാൻ, വേണ്ടേ? മൂപ്പരുടെ സാധനം, മൂപ്പരുടെ സാധനമാണിത്. അതാ പ്രശ്നം പറഞ്ഞത്. സക്കാത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു പാവപ്പെട്ടവന്റെ അവകാശമാണ്, നിങ്ങളുടെ ഔദാര്യമല്ല എന്ന്.
നമ്മൾ മനസ്സിലാക്കി. ഇപ്പൊ ഞാന് ഇപ്രാവശ്യം ഉംറയ്ക്ക് പോവാന്ന് വിചാരിക്കും. പോകുമ്പോ ഹാരിസിനെ ഞാനൊരു അഞ്ചു ലക്ഷം റുപ്യ ഏൽപ്പിച്ചു. ഹാരിസ് ഈ അഞ്ചു ലക്ഷം റുപ്യ കയ്യിൽ പിടിച്ചോ, ഞാൻ പോയിട്ട് വന്നിട്ട് തന്നാൽ മതി, കാരണം ബാങ്കിലുണ്ട് ഇൻകം ടാക്സിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്, അപ്പൊ ഹാരിസിനെ കൊടുക്കാം, ചോദിക്കല്ലേ പോകുമ്പോ കേട്ടോ. അപ്പോ ഹാരിസ് സാഹിബിന് ഇത് കൊടുത്തിട്ട് പോവാ. ഞാൻ പോയി കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞപ്പോ ഹാരിസ് സാഹിബിന്റെ വീട്ടിൽ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ, ബന്ധത്തിലൊരാളുണ്ട്. അയാൾ ഹാരിസ് സാഹിബിനോട് ഒന്ന് ചോദിച്ചു, ഹാരിസ് വല്ലാണ്ട് ബുദ്ധിമുട്ടാടാ, ഉമ്മ അസുഖമായിട്ട് കിടക്കുക, കുറച്ച് പൈസ ആവശ്യമുണ്ട്. ഹാരിസിന്റെ കയ്യിൽ ഒറ്റ പൈസ ഇല്ല, ആകെയുള്ളത് ഞാൻ കൊടുത്ത അഞ്ചു ലക്ഷം. ഹാരിസ് ഒരു കാര്യം ചെയ്യുക, ഈ അഞ്ചു ലക്ഷത്തിൽ നിന്ന് ഒരു ലക്ഷം എടുത്തിട്ട് ആ ഉമ്മക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങൾ പറയും, എന്തേ എന്റെ പൈസയായിരുന്നു, ഞാൻ പറഞ്ഞത് ആ മൂപ്പർ കൊടുക്കാൻ പറ്റുള്ളൂ ഇല്ലേ, മൂപ്പർ ആവശ്യത്തിന് കൊടുക്കാം. ഇതാ സക്കാത്ത്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവന്റെ അവകാശം. അത് കൊടുക്കണമെങ്കിലേ ഓൻ പറയണം. നമുക്ക് ഇഷ്ടമുള്ളവർ കൊടുക്കാനാവില്ല. ചിലരുണ്ടല്ലോ, സക്കാത്ത് ഞാൻ എന്റെ കുടുംബക്കാർക്ക് കൊടുക്കുന്നുണ്ട്, സക്കാത്ത് എന്റെ വാപ്പക്കും ഉമ്മക്കും പെങ്ങന്മാർക്കൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അത് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റില്ല കേട്ടോ. എന്തേ കാരണം? അത് നിങ്ങളുടേതല്ല. നിങ്ങളുടേത് ബാക്കി തൊണ്ണൂറ്റി ഏഴരയാണ്. ഒരു ലക്ഷം ഉണ്ടാക്കിയവന്റെ രണ്ടര രണ്ടായിരത്തി അഞ്ഞൂറ് കഴിഞ്ഞ് തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ് മാത്രമേ നിങ്ങളുടെ ഉള്ളൂ. ബാക്കിയൊക്കെ വേറൊരാളുടേതാണ്. അത് എടുക്കേണ്ടത് അത് അവനാണ് കൊടുക്കുന്നത്, നിങ്ങൾക്കല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ ഇതാണ് സക്കാത്ത്. സക്കാത്ത് എപ്പോ കൊടുക്കണം? സക്കാത്ത് കിട്ടുമ്പോ കൊടുക്കണം. നമുക്ക് എപ്പോഴാണ് സമ്പത്ത് വരുന്നത് അപ്പൊ കൊടുക്കണം. ജോലിയുള്ളവരുണ്ടോ? നിങ്ങൾക്ക് ഒരു മാസം പതിനായിരം റുപ്യ സാലറി ഉണ്ടോ? എങ്കിൽ വരുന്ന ഗ്രോസ് സാലറി പതിനായിരം ആണെങ്കിൽ ആ പതിനായിരത്തിന്റെ രണ്ടര ശതമാനം ഇരുന്നൂറ്റി അൻപത് റുപ്യ ഒരു പെട്ടിക്കകത്തിട്ടോ അല്ലെങ്കിൽ അസ്ര ഫൗണ്ടേഷൻ ഏൽപ്പിച്ചു. ബാക്കി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് റുപ്യ നിങ്ങളുടെ സ്വത്താണ്, നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഹലാലായ മാർഗത്തിൽ ഉപയോഗിക്കാം. മറ്റേത് നിങ്ങൾക്ക് തൊടാനാവില്ല. ഏത് ഫത്വ കൊണ്ടുവന്നാലും നിങ്ങൾക്കത് തൊടാനാവില്ല പ്രിയപ്പെട്ടവർ. ഉണ്ടാവും, നിങ്ങൾക്കറിയാലോ, അവിടെ ചെല്ലുമ്പോഴേ, നമ്മളവിടെ ചെല്ലുമ്പോ അതിനെക്കുറിച്ച് ഖുർആൻ പറയുണ്ടല്ലോ, പാപ്പയില്ല, ഉമ്മയില്ല, അനുജനില്ല, മക്കളില്ല, ബന്ധുക്കളില്ല, മൗലവിമാരില്ല, ആരും സംരക്ഷിക്കാനില്ലാത്തൊരു സ്ഥലം. എന്റെ നഫ്സ് എന്റെ നഫ്സ് എന്ന് പറഞ്ഞ് കരയുന്നൊരു അവസരം ഉണ്ടല്ലോ. അവിടെ ഈ പറയുന്ന മൊയ്യാക്കന്മാർ ആരും ഉണ്ടാവില്ല കേട്ടോ, ഒറ്റ ഒരുത്തരുണ്ടാവില്ല. ഓൻ അവന്റെ തടി നോക്കാൻ നടക്കുന്നുണ്ടാവും. നമ്മൾ ഈ പൈസ കൊടുത്തില്ല, പിന്നെ എന്താ നമുക്ക് പ്രശ്നം? പിന്നെ നമ്മുടെ പ്രശ്നം ഇത് കുറഞ്ഞു പോകുന്ന, അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞ ഖുർആനായത്ത്. പടച്ചോൻ നമ്മോട് പറയാം, ഞങ്ങൾ കൊടുത്തോളിന്ന്, നിങ്ങൾക്ക് ഞാൻ തരാം. അതിനെക്കാട്ടിലും വിശ്വാസം ആർക്കുള്ളത്? ഈ പടച്ചോനെ വിശ്വസിക്കാനാണോ നമുക്ക് തടസ്സം? അപ്പൊ നമ്മുടെ സക്കാത്തൊക്കെ കൊടുക്കണം, നമുക്ക് വരുമ്പോ കൊടുക്കണം. എന്നിട്ടോ പിന്നെ ഈ വർഷത്തിന്റെ കണക്ക് പറയേണ്ടല്ലോ വക്കീല്, അതെന്താ ഈ വർഷം വർഷം സക്കാത്ത് എന്ന് പറഞ്ഞൊരു കണക്ക് പറയണ്ട, അതെങ്ങനെ വന്നു എന്ന ഒരു ചോദ്യം അല്ലേ? അതാണ് ഈ ഖുർആനായത്തിലുള്ളത്. ഈ ഖുർആനായത്തിൽ സൂചിപ്പിക്കുന്നത് കൃഷിയുടെ സക്കാത്തിനെ കുറിച്ചാണ്. കർഷകന്റെ സക്കാത്ത്. കൃഷിയാണല്ലോ ലോകത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സംഗതി അല്ലേ? നിങ്ങൾ ആലോചിക്കും, ഞാൻ കുറച്ച് വാഴ തട്ടി കേച്ചേരി കുറച്ച് സ്ഥലം വാങ്ങിയിട്ട് ഒരു പത്തിരുന്നൂറ് മൂട് വാഴ നട്ടു. എന്റെ പടച്ചവനായ തമ്പുരാനെ, ആ വാഴ സംരക്ഷിക്കാൻ പറ്റ പാട് എനിക്ക് തന്നെ അറിയാം കേട്ടോ. ആ വാഴയ്ക്ക് വേണ്ടി ഒരു വാഴയ്ക്ക് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് ചിലവായിട്ടുണ്ടാവും. വെള്ളമൊഴിക്കുന്നു, വളമൊഴിക്കുന്നു, വലിയൊരു കമ്പൗണ്ട് വെച്ചു, അപ്പൊ അത് ഒടിഞ്ഞു വീഴാൻ തുടങ്ങി. പിന്നെ ആ അമല ഹോസ്പിറ്റലിൽ അപ്പുറത്ത് പോയിട്ട് നൂറ്റമ്പത് റുപ്യന്റെ ഒരു വലിയ മുളേന്റെ കമ്പൗണ്ട് വന്നു. അത് കെട്ടാൻ പണിക്കാരെ വിളിച്ചു. ഒരു പണിക്കാരൻ ആയിരം റുപ്യ കൊടുത്തപ്പോൾ പന്ത്രണ്ട് വാഴ കെട്ടി.
പന്ത്രണ്ട് വാഴയ്ക്ക് ആയിരം റുപ്യ അവന് കൊടുത്തു. എന്നിട്ട് അവൻ പറഞ്ഞു പറ്റില്ല, കാരണം ഭയങ്കര വെയിലാണ്. അവൻ പോയി. പിറ്റേ ദിവസം വേറെ എല്ലാം കൂടെ ഞാൻ നോക്കിയപ്പോ ഒരു വാഴക്കൊലയ്ക്ക് ആയിരത്തി റുപ്യ കിട്ടും. ആകെ കിട്ടിയ വാഴക്കൊല പറഞ്ഞാൽ പതിനാല് വാഴക്കൊല, ഒരു വാഴക്കൊല രണ്ടര കിലോ ഉള്ളൂ. കേച്ചേരി കൊണ്ട് കൊടുത്തു, കാരണം വളമിടില്ല. വളമിടണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം ഈ മനുഷ്യന്മാരെ ഈ ഇത് തീറ്റിക്കണ്ടല്ലോ. അപ്പൊ രണ്ടര മൂന്നര കിലോ ആണ് വാഴക്കൊല ഉണ്ടാവും. നിങ്ങൾക്ക് എത്ര ഉണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒരു കർഷകന്റെ ബുദ്ധിമുട്ട്. എനിക്കതൊരു നേരം പോക്കാണ്, എൻ്റെ കയ്യിൽ വേറെ പൈസ ഉള്ളതുകൊണ്ട്, അതുകൊണ്ട് വരുമാനം വേണ്ടാത്തോണ്ടാ. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള സാധാ കർഷകനെ ആലോചിച്ച് നോക്കി. ഈ പാടത്തൊക്കെ പണിയെടുത്ത് വാഴകൃഷിയൊക്കെ ഉണ്ടാക്കി ബുദ്ധിമുട്ടിക്കുന്ന ഒരു മനുഷ്യനെ, ഒരു മനുഷ്യൻ അവനോട് കണ്ണിച്ചോരയില്ലാത്ത വിധം പരസ്പരം പറയുക, ആത്തോ ഹക്കഹു യൗമ ഹസാദിഹി. നിങ്ങൾ ആലോചിച്ച് നോക്കി, എടോ കൃഷി വിളവെടുക്കുന്ന സമയത്ത് അതിന്റെ സക്കാത്ത് കൊടുത്തേക്കാൻ, എന്നിട്ട് ബാക്കി ഉപയോഗിച്ചാൽ മതി. ആരോടാ പറയുന്നത്? ഇത്ര ബുദ്ധിമുട്ടുന്ന കർഷകനോടാ പറയുന്നത് ഇങ്ങനെ സക്കാത്ത് കൊടുക്കാൻ. എന്നിട്ടോ അങ്ങനെ സക്കാത്ത് കൊടുത്തതിന് ശേഷം ഒരു വർഷം കഴിയുമ്പോ ഈ കൊടുത്തതിന്റെ ബാക്കിയൊക്കെ ഇവിടെ കയ്യിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വീണ്ടും സക്കാത്ത് കൊടുക്കണം. അതാണ് വർഷാം വർഷം സക്കാത്ത്. കർഷകനോട് പറഞ്ഞ സക്കാത്ത് എങ്ങനെയാ? നട്ടു നനച്ചുണ്ടാക്കിയതാണെങ്കിൽ അഞ്ച് ശതമാനം. നട്ടു നനച്ച് ആർക്കും എതിരഭിപ്രായമില്ലല്ലോ. നട്ടു നനച്ചതാണെങ്കിൽ അഞ്ച് ശതമാനം, നട്ടു നനയ്ക്കാത്തതാണെങ്കിൽ പത്ത് ശതമാനം. എന്നിട്ടോ ബാക്കി സക്കാത്ത് വല്ലതും ബാക്കി വന്നാൽ എല്ലാം കഴിഞ്ഞ് സക്കാത്തൊക്കെ കൊടുത്ത് നമ്മുടെ ചെലവൊക്കെ ചെയ്ത് കുട്ടികളുടെ വിദ്യാഭ്യാസം, മരുന്ന്, ഭക്ഷണം, വസ്ത്രം എല്ലാം കൊടുത്തു, ടൂറൊക്കെ പോയി, എല്ലാം കഴിഞ്ഞു. ബാക്കി ഒരു വർഷം വീണ്ടും പൈസ ബാക്കിയുണ്ട് എങ്കിൽ അതിന്റെ രണ്ടര കൊടുത്താൽ മതി. അപ്പൊ രണ്ടര കൊടുത്താൽ മതി. ആദ്യം എത്ര കൊടുക്കണം? അഞ്ചും പത്തും കൊടുക്കണം. ഈ കർഷകനോടാ പറയണത്. ഈ കർഷകന്റെ ബുദ്ധിമുട്ടുകൾ വിചാരിച്ചു നോക്കി. ഇപ്പൊ സ്കൂൾ അധ്യാപകൻ, ഇപ്പൊ ഹാരിസൊക്കെ സ്കൂൾ അധ്യാപകനല്ലേ? ഇല്ല, ഗവൺമെന്റ് സ്കൂൾ അധ്യാപകനൊക്കെ നിങ്ങൾക്ക് ആകെ ഒഴിവ് നൂറ്റി അറുപത്തിരണ്ട് ദിവസം ക്ലാസ് എടുക്കേണ്ടി വരുള്ളൂ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നൂറ്റി അറുപത്തിരണ്ട് ക്ലാസ്. എന്തൊക്കെ ലീവ് എന്നറിയോ? അതിന്റെ ഇടയ്ക്ക് ചടങ്ങ് ആചാരങ്ങൾ പോലെ നമ്മുടെ സംഘടനകൾ നടത്തുന്ന ഹർത്താൽ എന്തൊക്കെ വന്നിട്ട് ആകെ പത്തോ നൂറ്റി അറുപത്തിരണ്ട് ദിവസം ലീവ്. എത്ര സാലറി? എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പ്ലസ് ടു കഴിഞ്ഞ അവന് ഒരു ലക്ഷം രൂപ അടുത്ത് സാലറിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു മാസം കിട്ടുന്ന സാലറിയാണേ. ഓനെപ്പോഴാ സക്കാത്ത് കൊടുക്കേണ്ടത്? അത് നമ്മുടെ സുല്ലമി പറഞ്ഞു, വർഷാ വർഷം ചെലവുകളൊക്കെ കഴിഞ്ഞിട്ട് സക്കാത്ത് കൊടുത്താൽ മതി. ഓന്റെ ചെലവ് എത്രയാ? ഓന്റെ വീട്ടിലെ ചെലവ്, പെണ്ണുങ്ങളെ ചെലവ്, ഭക്ഷണം, വസ്ത്രം എല്ലാം കഴിഞ്ഞിട്ട് വർഷം അവസാനം ഒരു പതിനാറ് റുപ്യ ഉണ്ടാവും. അതിന്റെ സക്കാത്ത് രണ്ടര ശതമാനം. എന്നിട്ട് വിളിച്ചു ചോദിക്കുക, പതിനാറ് റുപ്യ ബാക്കിയുണ്ട് വക്കീലെ, എത്ര സക്കാത്ത് കൊടുക്കണം? ഏഹ് ഒരു ലക്ഷം റുപ്യ സാലറി ഉള്ളവനാണേ. ഓന് എത്ര സക്കാത്ത്? ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ആ ഞാൻ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങളെ ഗൂഗിൾ പേയിൽ അയക്കട്ടെ എന്ന്. ഇരുന്നൂറ്റി അമ്പത് റുപ്യ സക്കാത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓന് കിട്ടിയത് ഒരു ലക്ഷം റുപ്യാണ്. ഒരു വർഷം പന്ത്രണ്ട് ലക്ഷം റുപ്യ കിട്ടിയ ചെങ്ങായിയാണ്. ഓന് ഈ കർഷകനോട് സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞ കണക്കിന് ഓൻ സക്കാത്ത് എത്ര കൊടുക്കണം? നിങ്ങൾ ആലോചിച്ചു, ഒരു വാപ്പേന്റെ അഞ്ചു മക്കളുണ്ട്, അല്ലെങ്കിൽ രണ്ട് മക്കളെ കൂട്ടി. ഈ രണ്ട് മക്കൾ ഒരാൾ ജോലിക്കാരാണ്, അവന് ഒരു ലക്ഷം റുപ്യ ശമ്പളം കിട്ടുന്നു. മറ്റവൻ കൃഷിക്കാരനാണ്, അവനൊരു പാടത്ത് ഒരേക്കർ സ്ഥലമൊക്കെ വാങ്ങി ഇങ്ങനെ കൃഷിയൊക്കെ ആയിട്ട് നടക്കുക. ഓനോട് ഖുർആൻ പറയണു, നിങ്ങള് സക്കാത്ത് കൊടുക്കേണ്ടത് എത്രയാ? പിന്നെ വിളവ് കിട്ടുമ്പോ അപ്പൊ അഞ്ചും പത്ത് ശതമാനം കൊടുക്കണം. ഓനാ പൈസ സക്കാത്ത് കൊടുക്കുന്നുണ്ട്. ഇവനോടോ ഇവനോട് പറയാ, നീ വർഷം വർഷം നിന്റെ ചെലവൊക്കെ കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുമോ?
അങ്ങനെ ഒരു പടച്ചോനുണ്ടോ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ അതിൽ നീതിയാണ്. പടച്ചോൻ നീതിമാനാണ്. ആ പടച്ചോൻ അങ്ങനെ ചെയ്യൂ? ഇല്ലല്ലോ. എന്താ അതിലൊരു യുക്തി നമ്മൾ ചെയ്യാത്തത്? എല്ലാ കാര്യത്തിലും വലിയ ഗവേഷണം നടത്തുന്ന ആൾക്കാരാണല്ലോ നമ്മള്, ഇല്ലേ? അസറിന്റെ നമസ്കാരം ഒഹറിനോട് ജമ്മും കസറുമാക്കാൻ പറ്റുമോ? ഞാൻ യാത്ര ചെയ്ത് ഇത്ര ദൂരമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് വലിയ ഗവേഷണം നടത്തുന്ന ആൾക്കാരെ നമ്മൾ. എന്തേ പടച്ചവന്റെ ഈ സിമ്പിൾ ഇത് മനസ്സിലാവാത്തത്? അപ്പൊ എന്താ സക്കാത്ത് കൊടുക്കേണ്ടത് എപ്പോഴാ? നമുക്ക് സമ്പത്ത് എപ്പോ വരുന്നോ അന്ന് സക്കാത്ത് കൊടുക്കണം. എങ്കിലേ പ്രശ്നം. അങ്ങനെയാണെങ്കിലേ അരീക്കോട് നിന്ന് ആൾക്കാരെന്നെ വിളിക്കില്ലായിരുന്നു. കാരണം അരീക്കോട് ഗവൺമെന്റ് ജോലിക്കാരുടെ കേന്ദ്ര. അവര് സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് റുപ്യ സക്കാത്ത് ഉണ്ടായേനെ. എന്താ വിളിക്കാൻ കാരണം? അവര് പഠിച്ചതിതാ. അവർക്ക് ഏതോ മൗലവിമാര് ഫത്വ കൊടുത്തിക്കാം. ഫത്വയ്ക്ക് പഞ്ഞൊന്നുമില്ല കേട്ടോ. ഒരുപാട് മൗലവി. ഇപ്പൊ ഞാൻ എന്റെ പ്രസംഗം കഴിഞ്ഞ് പോയിട്ട് നിങ്ങള് ഏതെങ്കിലും യൂട്യൂബ് മൂലയെ വിളിച്ചിട്ട് ആ വക്കീല് വന്ന് പറഞ്ഞിട്ട് പോയി സക്കാത്ത് കിട്ടുമ്പോ കൊടുക്കേണ്ടതാണ്, അത് കഴിഞ്ഞ് വർഷം വർഷം പൈസ ബാക്കിയുണ്ടെങ്കിൽ അതിന് വീണ്ടും കൊടുക്കണമെന്നാ പറയുന്നത്. മൂപ്പര് പറയണ ചെലവൊന്നും കേൾക്കാൻ പാടില്ല എന്നാ. എന്തായാലും പത്തോ വേണ്ടത് ഞങ്ങൾക്ക് വയറ് നിറച്ച് പത്തോ തരാൻ ആളുണ്ടാവും. കാരണം മൂപ്പര് കൊടുത്തില്ലെങ്കിൽ നടക്കില്ല. കാരണം മൂപ്പര് അസ്തലമ കഴിഞ്ഞ അധ്യാപകനാണ്, ഓന് സക്കാത്ത് കൊടുക്കേണ്ടി വരും അല്ലെങ്കിൽ. അതാണ് സ്ഥിതി. അപ്പൊ അതെന്താ സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ സക്കാത്ത് എന്താണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കും. ഇനി അതിനും വലിയ ഗൗരവമുള്ളൊരു വിഷയമുണ്ട് കേട്ടോ, സ്ത്രീകളുടെ കാര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ വിചാരിക്കണ്ടോ നിങ്ങളുടെ ഭർത്താക്കന്മാരൊന്നും ഉണ്ടാവില്ല കേട്ടോ അവിടെ, ഇവരൊക്കെ തടി സലാമത്താക്കും. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ എത്രയെന്നറിയോ? അഞ്ഞൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് തുല്യമായ തുകയ്ക്കുള്ള ആഭരണങ്ങൾ കയ്യിലുണ്ടോ എങ്കിൽ അതിന് സക്കാത്ത് കൊടുത്തിരിക്കണം. തർക്കമാർക്കുമില്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് തുല്യമായ ആഭരണങ്ങൾ ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. പക്ഷെ സ്വർണ്ണാണെങ്കിലോ പത്തര പവന് കൊടുത്താൽ മതി, അല്ലേ? അങ്ങനെയല്ലേ കേട്ടിരിക്കുന്നത്? അല്ലേ? അങ്ങനെയല്ലേ? പത്തര പവന് സ്വർണ്ണത്തിന് കൊടുത്താൽ മതി, അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിക്ക് കൊടുത്താൽ മതി, അല്ലേ? അതാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാനിതാ പറഞ്ഞത്, നമ്മൾ ഈ പടച്ചോനൊക്കെ എന്താ വിചാരിച്ചത്? പടച്ചോനൊക്കെ വെറും പൊട്ടനായിട്ട് കരുതുന്നത്?